നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിൽ അടുത്തിടെ നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ പുതിയ അധികാര സമവാക്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നേതൃത്വം ഗുരുതരമായി ദുർബലപ്പെടുകയും അതിന്റെ നിയുക്ത ശക്തികൾ തളരുകയും ചെയ്തു. അതിനുശേഷം തുർക്കി മേഖലയിൽ ഒരു പുതിയ മുസ്ലിം സൂപ്പർ പവർ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് ഇസ്രയേലി വിശകലന വിദഗ്ധൻ ഡോക്ടർ ഹേ ഐറ്റൻ കോഹൻ യാനറോക്കോക്ക് പറയുന്നു. ജെറുസലേം ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജി സ്റ്റഡീസിലെയും മോഷെ ദയാൻ സെന്ററിലെയും ഗവേഷകനായ യാനറോക്കോക്ക് പറയുന്നത് തുർക്കിയെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ മുസ്ലിം രാജ്യമാക്കി മാറ്റണം എന്നുള്ളതാണ്. ഇറാനെതിരായ ഇസ്രയേലിന്റെ വിജയകരമായ ഓപ്പറേഷൻ ആം കലാവി ടെഹ്റാന്റെ പ്രാദേശിക സ്വാധീനത്തെ ഗണ്യമായി കുറച്ചിട്ടുണ്ട്. ആം കലാവി എന്നത് ഇറാനെതിരായ സമീപകാല ഇസ്രയേലി സൈനിക നടപടിയുടെ പേരാണ്. എബ്രായ പദത്തിന് സിംഹത്തെ പോലുള്ള ഒരു രാഷ്ട്രം എന്നാണ് ഈ വാക്കിന് അർത്ഥം ആക്കുന്നത്. ബൈബിൾ വാക്യമായ സംഖ്യാപുസ്തകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇസ്രയേൽ ആ പേര് സ്വീകരിച്ചത്. നിരോധിത Kurdistan Workers Party P K K അടുത്തിടെ കീഴടങ്ങിയതിനും ഏകദേശം നാല് പതിറ്റാണ്ട് നീണ്ട സായുധ പോരാട്ടത്തിനും പിന്നിൽ തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗാന്റെ രാഷ്ട്രീയ മിടുക്കാണെന്ന് യാനറോക്കാക്ക് പറഞ്ഞു. തുർക്കി ദേശീയവാദികളുമായുള്ള എർദോഗാന്റെ സഖ്യവും പ്രാദേശിക ഭീഷണികൾക്കെതിരെ രാജ്യത്തെ ഏകീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവുമാണ് നിരോധിത കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിയുടെ ആയുധം താഴെ വയ്ക്കാനുള്ള തീരുമാനത്തിൽ പ്രധാന പങ്കുവഹിച്ചതെന്ന് അദ്ദേഹം വാദിച്ചു. എർദോഗാന്റെ ഒരു മികച്ച നീക്കമാണ് അത്. ദേശീയ ഐക്യത്തിന് ആഹ്വാനം ചെയ്യുന്നതിലൂടെ അദ്ദേഹം അംഗീകാരം ഏകീകരിക്കുക മാത്രമല്ല, കുർദിഷ് പിന്തുണ നേടാനും അതുവഴി പ്രതിപക്ഷത്തെ ദുർബലപ്പെടുത്താനും സാധ്യതയുണ്ട് എന്നും യാനറോക്കാക്ക് പറയുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ കുർദിഷ് രാഷ്ട്രീയ ശക്തികൾ മതേതര തുർക്കികളുമായി സഖ്യത്തിലേർപ്പെട്ടിരുന്നുവെന്നും വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അവരുടെ പിന്തുണ നേടുന്നത് എർദോഗാന് മൂന്നാം തവണയും അധികാരത്തിൽ തുടരാൻ അനുവദിക്കുന്ന ഭരണഘടനാ മാറ്റങ്ങൾക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്താനും സഹായിച്ചു. ഇത് വിഭജിച്ചു ഭരിക്കലാണ്. സമയം വരുമ്പോൾ എർദോഗാനും കുർദിഷ് ദേശീയവാദികളും മതേതര പ്രതിപക്ഷത്തിനെതിരെ ഒന്നിച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിറിയയിലോ തുർക്കിയിലോ ഒരു കുർദിഷ് രാഷ്ട്രത്തെ പിന്തുണയ്ക്കാൻ യു എസ് തയ്യാറാകാത്തത് എർദോഗാന് അനുകൂലമായി പ്രവർത്തിച്ചുവെന്നും ഇത് ആഭ്യന്തര പ്രാദേശിക ശക്തികളെ ഏകീകരിക്കാൻ സഹായിച്ചുവെന്നും യാനറാകോക്ക് പറയുന്നു. യുദ്ധം ഇറാനെ തകർത്തിരിക്കാം, പക്ഷേ അതിന്റെ ഫലം തുർക്കിയുടെ ഭൗമരാഷ്ട്രീയ നില ഉയർത്തുകയാണ് ചെയ്തത്. ഇറാനിൽ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിനു വേണ്ടി ചാരപ്പണി എർദോഗാൻ ചെയ്തു കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇറാനുള്ളിൽ തുഴഞ്ഞുകയറുന്നതിന് മൊസാദിന് അനായാസമായത്. ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് എർദോഗാൻ ഇത് ചെയ്തു കൊടുത്തതും. ചെയ്തു കൊടുത്ത സഹായത്തിന് പ്രതിഫലമായി അമേരിക്കയുടെ അഞ്ചാം തലമുറയിൽ ഉൾപ്പെട്ട സ്റ്റെൽത്ത് ജെറ്റായ എഫ് തേർട്ടി ഫൈവ് നേടാൻ എർദോഗാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ എർദോഗാന്റെ കയ്യിൽ എഫ് തേർട്ടി ഫൈവ് കിട്ടിയാൽ നാളെ അത് ആർക്കെതിരെയും ഉപയോഗിക്കാം എന്ന ഇസ്രയേലിന് ഭയമുണ്ട്. അതിനാൽ ട്രംപിനോട് എർദോഗാന് എഫ് തേർട്ടി ഫൈവ് നൽകരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് എർദോഗാൻ. ഇന്ത്യ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായാണ് ഇസ്രയേൽ ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്നാണ് എർദോഗാൻ ആരോപിക്കുന്നത്.
യുദ്ധക്കൊതിയനായ എർദോഗാൻ മിക്ക രാജ്യങ്ങളിലെയും സംഘർഷങ്ങളിൽ ഇടപെട്ട് അതിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന നേതാവാണ്. ഒപ്പം അമേരിക്ക പോലുള്ള ആയുധ ശക്തിയിൽ മികച്ച നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്ക് വേണ്ടി എന്ത് വിടുപണിയും ചെയ്തു കൊടുത്ത് അവരുടെ സ്വന്തം ആളായി മാറുകയും ചെയ്യും. പിന്നീട് ആ രാജ്യങ്ങളിലെ ആധുനികമായ ആയുധങ്ങളും മറ്റും സ്വന്തമാക്കുകയും ചെയ്യും. ഇതിനിടെ Iran president Masoud Pezeshkian Israel ആക്രമണത്തിനിടെ പരിക്കേറ്റിരുന്നതായാണ് റിപ്പോർട്ട്. ജൂണിൽ ടെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിനിടെ തലനാരിഴയ്ക്കാണ് മസൂദ് പെസഷ്കിയാൻ രക്ഷപ്പെട്ടതെന്നാണ് ഇറാൻ ഭരണകൂടവുമായി അടുത്തു നിൽക്കുന്ന വാർത്താ ഏജൻസിയായ ഫാഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി I R G സിയുമായി അടുത്ത ബന്ധമുള്ള വാർത്താ ഏജൻസിയാണ് ഫാഴ്സ്. ഫാഴ്സ് വാർത്താ ഏജൻസിയെ ഉദ്ധരിച്ച് ബി ബി സിയും മറ്റു ലോകമാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ പതിനാറിന് ടെഹ്റാനിലെ രഹസ്യ ബങ്കർ തകർക്കാൻ ലക്ഷ്യമിട്ട് ഇറാൻ ആറിലധികം ബോംബുകൾ വർഷിച്ചിരുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കെയാണ് ബങ്കർ തകർക്കാനുള്ള ആക്രമണം നടന്നത്. ഇതിനിടെ ടെഹ്റാനിലെ രഹസ്യ ബങ്കറിൽ ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ ഉന്നതതല അടിയന്തര യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മസൂദ് പെസഷ്കിയാൻ. രഹസ്യയോഗം നടക്കുന്ന ഈ കേന്ദ്രത്തിലും ബോംബ് പതിച്ചു. ഇതോടെ എമർജൻസി ടണലിലൂടെ പ്രസിഡന്റ് മസൂദും മറ്റുള്ളവരും രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെയാണ് പെസഷ്കിയാന്റെ കാലിന് പരിക്കേറ്റത്. ആക്രമണത്തോടെ ബങ്കറിലെ വെന്റിലേഷൻ സംവിധാനവും വൈദ്യുതിയും നിലച്ചിരുന്നു. ഇറാൻ ഭരണകൂടത്തിലെ പ്രധാന നേതാക്കളെ വധിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ഇറാനിലെ ഉന്നത നേതാക്കൾ ഉപയോഗിക്കുന്ന ടെഹ്റാനിലെ അതീവ പ്രാധാന്യമുള്ള രഹസ്യ സങ്കേതമാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റിനെ കൂടാതെ parliament speaker Mohammad Bagher Ghalibaf, judiciary മേധാവി മോസനി എജൈ, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ചതിനു സമാനമായ രീതിയിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിലേക്കും പുറത്തേക്കുമുള്ള കവാടത്തിലേക്കും ആറ് മിസൈലുകൾ പതിച്ചിരുന്നു. ഇറാനിയൻ ഉദ്യോഗസ്ഥർ കെട്ടിടത്തിന്റെ താഴത്തെ നിലകളിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്ഫോടനങ്ങൾക്കു ശേഷം ആ നിലയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള മാർഗം മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നതിനാൽ ഉദ്യോഗസ്ഥർ അതിലൂടെ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പെസഷ്കിയാനൊപ്പം മറ്റു ചില ഉദ്യോഗസ്ഥർക്കും നിസ്സാര പരിക്കേറ്റിരുന്നു. ആക്രമണത്തിന്റെ കൃത്യത കണക്കിലെടുത്ത് ഒരു ചാരന്റെ ഇടപെടൽ സംഭവത്തിന് പിന്നിലുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. തന്നെ വധിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചെന്ന് മസൂദ് പെസഷ്കിയാൻ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടെ ഇസ്രയേൽ സൈന്യം നിരവധി ഉന്നത ഇറാനിയൻ സൈനിക നേതാക്കളെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിയെ വധിക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ജൂൺ പതിമൂന്ന് മുതൽ പന്ത്രണ്ട് ദിവസം നീണ്ട സംഘർഷത്തിനിടെ ഇസ്രയേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചിരുന്നെന്ന് പെസഷ്കിയാനും അടുത്തിടെ വെളിപ്പെടുത്തി. റിപ്പോർട്ടിനോട് ഇസ്രയേൽ പക്ഷേ പ്രതികരിച്ചിട്ടില്ല. ഇതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നെന്നും ആഴമുള്ള ബങ്കറിൽ ഒളിച്ചതുകൊണ്ട് മാത്രമാണ് ഖമേനി രക്ഷപ്പെട്ടതെന്നും ഇസ്രയേൽ പറഞ്ഞിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ സൈനിക മേധാവിമാരും ആണവ ശാസ്ത്രജ്ഞരുമടക്കം അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. ഫോർഡോ അടക്കം ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസും ബോംബിട്ടിരുന്നു. ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രള്ളയെ വകവരുത്തിയ മാതൃകയിൽ തന്നെയാണ് ഇസ്രയേൽ പെസഷ്കിയാനെ വധിക്കാൻ ശ്രമിച്ചതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലെബനനിലെ ബെയ്റൂട്ടിൽ ബങ്കറിൽ യോഗം ചേരുന്നതിനിടെയാണ് ഇസ്രയേലി മിസൈലുകൾ നസ്രള്ളയുടെ ജീവനെടുത്തത്. പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന്റെ പുറത്തു കടക്കാനുള്ള വഴികൾ ആറ് ഇസ്രയേലി മിസൈലുകൾ തകർത്തിരുന്നു. രക്ഷപ്പെടൽ ഒഴിവാക്കുകയും വായുസഞ്ചാരം തടയുകയുമായിരുന്നു ലക്ഷ്യം. പെസഷ്കിയാൻ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സ്ഫോടനമുണ്ടായ ഉടൻ ഇവിടേക്കുള്ള വൈദ്യുതി വിതരണം വിച്ഛേദിക്കപ്പെട്ടു. ഭീഷണി കണക്കിലെടുത്ത് കെട്ടിടത്തിൽ ഒരു എമർജൻസി എക്സിറ്റ് പോയിന്റ് മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നു. പെസഷ്കിയാനും സംഘവും ഇതിലൂടെയാണ് രക്ഷപ്പെട്ടത്. യോഗം സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകിയവർക്കായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Malayalivartha Inside.